ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ ഏകാദശിയോടനുബന്ധിച്ചുള്ള പ്രധാന വിളക്കുകളിലൊന്നായ മർച്ചൻ്റ്സ് വിളക്ക് ആഘോഷിച്ചു. ഗുരുവായൂരിലെ വ്യാപാരികളുടെ വകയായി നടന്ന വിളക്കാഘോഷത്തിന്റെ ഭാഗമായി രാവിലെ കാഴ്ച ശീവേലി നടന്നു. ചൊവ്വല്ലൂർ മോഹനവാര്യരുടെ മേളം അകമ്പടിയായി. ഉച്ചതിരിഞ്ഞ് പല്ലാവൂർ ശ്രീധരന്റെ പ്രാമാണ്യത്തിൽ പഞ്ചവാദ്യത്തോടെ കാഴ്ച ശീവേലിയുമുണ്ടായി. സന്ധ്യയ്ക്ക് ശിവറാമിന്റെ തായമ്പകയും കിഴക്കേനട ദീപസ്തംഭത്തിനു മുന്നിൽ നാണയപ്പറ സമർപ്പണവും നടന്നു. ഏകാദശി വിളക്കു പുരസ്കാരം ചെണ്ട വിദ്വാൻ എരവത്ത് നാരായണമാരാർക്ക് സമ്മാനിച്ചു. ഇടയ്ക്ക് നാഗസ്വരമേളത്തോടെ വിളക്കെഴുന്നള്ളിപ്പുമുണ്ടായി. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ രാവിലെ ഏഴ് മുതൽ രാത്രി പത്ത് വരെ വ്യാപാരി കുടുംബങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികൾ അരങ്ങേറി. ചെറുതാഴം വിഷ്ണുരാജ്, കല്ലേക്കുളങ്ങര ആദർശ് എന്നിവരുടെ ഡബിൾ തായമ്പക, ജി വി രാമനാഥൻ സംഘത്തിന്റെ സമ്പ്രദായ ഭജന, തിരുവനന്തപുരം കലാക്ഷേത്രയുടെ ബാലെ എന്നിവയും നടന്നു. വിളക്കിനോടനുബന്ധിച്ച് രുക്മിണി റീജൻസിയിൽ അന്നദാനവുമുണ്ടായി. G M A president T N Murali, വിളക്ക് കമ്മിറ്റി ഭാരവാഹികളായ G K Prakashan, Mohanakrishnan Odath, Ramesh Puthur, O K R Manikandan എന്നിവർ നേതൃത്വം നൽകി.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.